ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് പൂജ വെപ്പാണല്ലോ വീട്ടിൽ. അപ്പോൾ അന്ന് ഇന്നത്തെ ഒരു പരിപാടിയാണ് കേട്ടോ. ഇന്ന് വൈകിട്ടും നാളെ രാവിലെയുള്ളൊരു ഒരു വ്ളോഗാണ്. അപ്പോൾ ആ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ കുളിച്ച് വന്നിട്ടുണ്ട്. കുക്കർ കുക്കറിൽ കടല വെന്തുകൊണ്ടിരിക്കണം കേട്ടോ. ഞങ്ങളിവിടെ എല്ലാം പ്രിപ്പയർ ചെയ്ത് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പിന്നെ അമ്മ അവിടെ ചന്ദനം ഇടാൻ വേണ്ടിയിട്ട് തിരക്കിലാണ്. ഇവിടെ വണ്ടി നമ്മൾ ക്ലീൻ ചെയ്യുകയാണ് ഗൈസ്. കാർ കഴുകി വെച്ചിട്ടുണ്ട്. ഈ വണ്ടി കഴുകി, ഈ ബൈക്ക് കഴുകി. കാറിൽ ഒരാൾ ഇരിക്കുന്നു ഗായ്സ്. എന്നാ നീ കാട്ടണ്?
ഗ്ലാസ് തുറക്കുക.
ഓ, അപ്പേടി മുടിയുന്ന വെള്ളം ഇങ്ങനെ ഒറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കെട്ടി വെക്കും. ഇവിടെ മൊത്തം വെള്ളമായിപ്പോയി. ഫുൾ വെള്ളമായിരിക്കും ഇവിടെ.
വണ്ടിയിലിടുക.
Okay, set.
പൂവ് പൂവൊക്കെ എടുത്തിട്ട് പായസം വെക്കണം. പായസം വെക്കണം. നാളെ ചെയ്യാം, നാളെ ചെയ്യാൻ വിചാരിച്ചു. വാങ്ങാം, ഉണ്ടാക്കാൻ വിചാരിച്ചു.
പാൽപ്പായസം അത് പാൽപ്പായസം അമ്പത് വെക്കുമ്പോൾ പാൽപ്പായസം ഉണ്ടാക്കുക. വെള്ളത്തിൽ അമ്മ പായസം ഉണ്ടാക്ക ഉണ്ടാക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, കാണിച്ചു.
നോക്കില്ല, നമ്മൾ വണ്ടി തന്നെ നോക്കുകയും.
ഈ ചെറുക്കൻ ഇവിടെ ഇരിക്കുകയാണ്. ഇവൻ എന്താണ് ഇവിടെ പണി?
ഞാൻ പറഞ്ഞു, എനിക്ക് ചളി സമാധാനം ഉണ്ടാവില്ല കുറച്ചേക്ക്.
നമുക്ക് സാധനങ്ങൾ ഒരുക്കാം ഒരുക്കാം.
എന്തൊക്കെയുണ്ട്? ഹലോ, ഇതിനൊക്കെ പ്രസാദം ഇല മുറിച്ചു വെച്ചു.
ഇങ്ങനെ കൂട്ടില്ലായിരുന്നു അല്ലേ?
നെക്സ്റ്റ് ഞാൻ ക്യാമറ ഇവിടെ, നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ക്യാമറ അവിടെ വെക്കും. അത് ഞാൻ ക്യാമറ വെക്കുമ്പോൾ നിങ്ങൾ അവിടെ വന്ന് നിൽക്കും.
അതങ്ങനെ ഞാൻ അവിടെ നിൽക്കുന്നു.
അതങ്ങനെ നിങ്ങൾ ശരിയാണ്.
എനിക്കറിയാം നീ അവിടെ നിൽക്കുന്നു.
ഞാൻ ഇവിടെ നിങ്ങൾ ഇവിടെ നിന്നപ്പോൾ ഞാൻ അവിടെ ക്യാമറ വെച്ചു. ഏഹ് അപ്പം നിങ്ങൾ
ഇവിടെ അങ്ങനെ നിൽക്കുമ്പോ തന്നെ അങ്ങനെയല്ലേ നിൽക്കുള്ളൂ ഞാന്.
ആ ഫസ്റ്റ് നിങ്ങൾ ഇവിടെ നിന്നു, അതുകൊണ്ട് ഞാൻ ഇവിടെ ക്യാമറ വെച്ചു.
ഇവിടുത്തെ അവിടെ തന്നെ നിൽക്കാൻ പറ്റുമോ?
അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് ക്യാമറയുടെ ബാക്കിൽ ബാക്കിൽ. ഇത് വള്ളി ഇതുപോലെയാണ് കല്യാണം മല. പക്ഷെ ഇങ്ങനെ ഈ ഈ പൂവല്ല, ഈ പൂവൊക്കെ വെക്കും. ഈ പൂവൊക്കെ ഇല്ലേ? അല്ല, പൂ ഈ ഈ വയലറ്റ് വയലറ്റ് കളർ പൂവൊക്കെ വെക്കും. ഒന്ന് കുറച്ച് ഇത്ര വരെ ഈ പൂവൊന്നും വെക്കില്ല കല്യാണത്തിന്.
കുറച്ചെടുക്കല്ലേ?
ഇതൊക്കെ വെച്ചിട്ടുള്ളതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് വയ്ക്കില്ല, ഇത് വയ്ക്കും.
അതന്നെ ഇത് വെക്കും. ഈ വെള്ള പിന്നെ ബാക്ക് കാണാനല്ല വീഡിയോ വെച്ചിരിക്കുന്നത്. എപ്പോഴില്ലേ ക്യാമറ പക്ഷെ ഇങ്ങനെ നിൽക്കുന്നു, മുതുക് കൊണ്ട് ഫുൾ മറിച്ചിട്ട്.
കേട് വന്നതാ. ഇതിന്റെ കളർ അങ്ങനെയാ, അല്ലാതെ അത് തണ്ടങ്ങനെ അത് ആ പിച്ചിട്ടാ കെട്ടിയിരിക്കുന്നത്.
കേട് വന്നു.
ആണ് പിച്ചിപ്പൂ പറഞ്ഞത്. തിരികെ
വെള്ള പായസം പാൽ പായസം. വെള്ള പായസം, പാൽ പായസം. സരസ്വതിക്ക് ഇത് മതിയാവല്ലേ?
ഇതൊക്കെ തൂക്കാൻ വേണ്ടിട്ട് വീട് തൂക്കാനാണ് വാങ്ങിയത്.
വീട്ടിലും ബാക്കിയോടൊക്കെ തൂക്കാനേ നോക്കിയോണ്.
അപ്പൊ ഇതെന്തിനാണ്?
വീട്ടിൽ കൃഷ്ണനെ നോക്കി നോക്കി.
അവൻ മറഞ്ഞു നിൽക്കും. ഇവിടെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അവിടെ തന്നെ.
ഇതോടെ മതിയല്ലേ?
എനിക്ക് മതിയെങ്കിൽ മതി. ദൈവത്തിന് മാത്രം വെക്കുള്ളൂ കേട്ടോ. ഇത്
ആ, അവിടെ വെക്കില്ലേ?
അത് മിഷീനെ വെക്കാം.
അല്ല, അവിടെ എത്ര ദൈവമുണ്ട്? എനിക്ക് ദൈവത്തിന് പിശുക്കി വെക്കുക. ദൈവം എന്തെങ്കിലും ഒരു തടുപ്പ് വെക്കുക.
എന്താ നിൽക്കാമല്ലോ.
ഇതിന് മുമ്പൊക്കെ നിങ്ങൾ അങ്ങനെ വെച്ച് ഒരു കരിമ്പ് എന്തെങ്കിലും വെച്ച് വിടായിരുന്നു.
അങ്ങനെ വെച്ചു.
ആ വളക്കൊന്ന് മാറ്റി.
അവിടെ വിട്ടോ വിട്ടോ, പോയില്ല പോയില്ല. റെക്കോർഡാണ് ഫുള്ള് ഫുള്ള് റെക്കോർഡാ.
യെസ്,
അത് വെക്കാം, ഇത് വെക്കാം.
അതൊക്കെ ഒരു ഭാഗത്ത് വെക്കി. സാധനം. നെക്സ്റ്റ് എവിടെ വെക്കാൻ പോകുന്നത്?
മിഷീൻ വെക്കാം കേട്ടാ, മിഷീൻ വെക്കാം.
അപ്പൊ ഇത് മിഷീനൊക്കെ വെക്കാനാണ് കൂടുതൽ. അപ്പൊ ദൈവത്തിന് വെച്ച് കൊടുക്കുന്നത് അവിടെ വെച്ചിട്ട് ബാക്കി വന്നാൽ അതിലൊക്കെ വെച്ച് കൊടുക്കും.
മിഷീൻ കേട്ടോ, മിഷീൻ വെക്കാം.
ഗണപതിക്ക് ഗണപതിക്ക് കൃഷ്ണനൊക്കെ വേണ്ടേ?
നോക്കി വെച്ചിട്ട് ബാക്കി കട്ട് ചെയ്താൽ
അല്ലെങ്കിൽ അമ്മയ്ക്ക് അത് ഫുള്ള് വെക്കും കൃഷ്ണൻ വെക്കാം.
വെച്ചത് എടുക്കണം അല്ലേ?
അങ്ങനെയല്ലേ? ആ.
വെച്ചത് എടുക്കണ്ട, വേണമെങ്കിൽ എക്സ്ട്രാ ഒന്ന് വെച്ചോ.
ഇതിന്റെ വീഡിയോ കാണാൻ ഇത് പുറത്തിറങ്ങണം നമ്മൾ കാണും.
വെക്കാൻ വെക്കാൻ പറ്റില്ല. ഞാൻ വെക്കാം.
കൃഷ്ണ കൃഷ്ണൻ നല്ല
ഇത് മെഷീൻ ബാക്കിലുള്ള സാധനം നശിക്കും.
ഓക്കെ, ഞാൻ
ചന്ദനം ഇതൊക്കെ ഇട്ടാ
ഓ കൂടെ വണ്ടിക്ക് മഴ സാറുണ്ട്.
ആ ഇതാ നിനക്ക് ഉള്ളിച്ചെടി
എന്റെ വണ്ടി വണ്ടി
ഇതാക്കാം. ഞാൻ
മൊത്തം മുറ്റം വിളിക്കില്ല.
അവിടെ വേറെ ദൈവം വെച്ചില്ലല്ലോ.
ഇല്ല, അത് പൂജക്കെടുക്ക് പരിപാടിയുണ്ട് ചെയ്ത് മെഷീൻ. അതെയാ ആ കൊളുത്തിട്ട് അത് നിനക്ക് അവിടെ സ്വാഭാവികം അതിലിട്. ആ മേലത്തെ കൊളുത്തിട്ട്.
എന്താ മതിയാ?
നല്ല ഡ്രസ്സൊക്കെ വെക്കാനുള്ളത്.
അതിലിട്ട് നീ
എല്ലാം കഴുകിയിട്ട്
ഇങ്ങനെ ഇട്ടിട്ട് ഇനി നമ്മൾ ഇത്രയും പൂക്കളുണ്ട്. ഈ പൂവിന് നമ്മൾ വണ്ടിയിൽ വണ്ടിക്ക് വേറെ അല്ലേ?
അത് കാരണം കാരണം വേറെ.
അതന്നെ. അപ്പോൾ ഈ പൂവ് എടുത്തിട്ട് നമ്മൾ നമ്മിവിടെ ഹൽദി കൊണ്ടാടാനാണ് പോകുന്നത്. വണ്ടിക്ക് ഇട്ടെടുക്കാൻ പോവാണ്. നിങ്ങളെ കാണുന്നുണ്ടോ?
അവിടേക്ക് ഇടാണ്ട
ഇനി നമ്മൾ വീട്ടിലേക്ക് ഇടാൻ പോവാണ്. നമ്മൾ വീടിനെ നമിക്കാൻ പോണം.
താഴെ കുഴപ്പമുണ്ടോ?
വണ്ടി കഴുകിയിട്ടില്ലല്ലേ?
ആ അമ്മന്റെ വണ്ടിക്ക് ഉണ്ട് ഇതേ.
കഴിയുന്നില്ല ഞാൻ മെനക്കെട്ട് കഴിയുന്നതിന്
അത് കഴുകിയാ
ഇത്ര കട്ടി എന്നിട്ട് അത് അതിലിട്ടാ മതി.
എവിടേക്ക് ഇട്ടിരിക്കുന്നത്?
അവിടെ ലൈറ്റ് ഇട് അപ്പുറത്ത്.
ഇട്ട് കൊടുക്കട്ടെ. ആ ഇട്ട് കൊടുക്ക് വണ്ടിക്ക്.
ഇത് ഞാൻ കുറിയിട്ടുകൊണ്ടിരിക്കുന്നത്
നിങ്ങൾ വണ്ടിക്ക് ഇട്ടുക. ആ ലൈറ്റ് ഇട്ട്
വെളിച്ചമുണ്ടോ അവിടെ? ഞാൻ
കട്ടി.
അപ്പൊ അല്ല, ഇങ്ങനെ സെന്ററിൽ ഇട്ടിട്ടിട്.
എവിടേക്ക്?
അപ്പൊ തല
അങ്ങനെ വേണ്ട, ചെറിയൊരു യു അറിയില്ല എന്താ വീട് ഓപ്പണിങ് ചെയ്യണ പോലെ.
സെറ്റല്ലേ?
വണ്ടി ഇന്നലെ നിർത്തിയത് എനിക്ക്.
ഇട്ടേക്ക്.
ഏ?
മാറ്റി നിർത്തുന്നുണ്ടല്ലോ വണ്ടി.
വേണ്ടപ്പോ ഇങ്ങനെയല്ലേ സൗകര്യമുള്ളൂ.
അയ്യോ, കൂടുതൽ.
So big, big star, con star, con is one star.
വെളിച്ചമില്ലല്ലോ.
Class മതി.
അപ്പൊ നമ്മൾ കാറിന് മാല ഇടാൻ പോകാണ്.
ശരി.
വലിയ മാലയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ബനിയൻ സെക്കൻഡ് ടൈമാണ് നമ്മുടെ മാല. ഈ ഒരു അല്ല അല്ല കഴിഞ്ഞ മാസം പൂജ ചെയ്യുമ്പോൾ ഒരു മാല ഒരു മാല. ഒരു ഒന്ന് ഇവിടെ ഒന്ന് ഇട്ട് നീ ആ ഒന്ന് ഒന്ന് ഇവിടെ വിളിക്ക്. എന്നിട്ട് ഞാൻ സാധാരണ ഇട്ട് ഇല്ല ഇത് കഴിയില്ല വെച്ചിരുന്നത്.
ഇല്ല, ഇങ്ങനെയാ.
ഒന്ന് എടുത്തിട്ട് പതിയെ എടുത്തിട്ട് നമ്മൾ നിൽക്കും ചെയ്യും. ഇതൊക്കെ വെയിറ്റ് തന്നെ കുഴഞ്ഞു വരും ചെയ്യും. രണ്ടാം മുറിച്ച് മൂന്നാം മുറിച്ച്
ആ, പ്യൂർ കോപ്പറാണ്.
കുറിയിട്ട് കൊടുക്കണം.
ഞങ്ങളുടെ സെറ്റ്സാണ്. അതെന്തറിയോ, നമുക്ക് കോപ്പറിന്റെ സെറ്റ്സ് വെച്ച് നോക്കുമ്പോൾ അലുമിനിയത്തിൽ മാക്സിമം പന്ത്രണ്ടേ മാറും, ഡബിൾ ആവാം.
റിംഗ് ലൈറ്റ് ആണ് പൂജയ്ക്ക് വെക്കൊന്നും വേണ്ട, ഇത് വെച്ചാൽ പോരെ.
കാരണം കാരണം അലുമിനിയം പെട്ടെന്ന് മെൽട്ടാവും, കോപ്പർ മെൽട്ടാവാൻ അധികം നല്ല ഹീറ്റ് ചെയ്യാറ്, അത് നല്ല മെൽട്ടാവും. അത് രണ്ടും ഡിഫറൻസ് ഉണ്ട്. ആ സൈസ് എപ്പോഴും അലുമിനിയം വരുള്ളൂ, കോപ്പർ വരില്ല.
നന്ദി പറയുകയാണ്. എന്റെ രണ്ടാമത് എൻ്റെ ഇൻകം വരുമാനം.
അല്ല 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 അല്ല, ആ കോപ്പർ കോപ്പർ. ഓക്കെ സാർ, ഞാൻ ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുക്കാം സാറേ വാട്സപ്പിൽ.
ഇനി ഇതൊക്കെ വെക്കണില്ലേ?
ഓക്കെ ഓക്കെ.
അമ്മയാണ് വീഡിയോഗ്രാഫർ. ഓക്കെ,
കോലം ഉണ്ടാവുക ആൾക്കാർക്ക്
ഇതിലേറ്റ് പോകാൻ കാണുന്നുണ്ട്. അതെന്നെ മുട്ട് കൊണ്ടയാണ് കാണുന്നത്.
എന്താ കഴിഞ്ഞില്ലേ അതിനകത്ത്?
മതി മതി മതി.
പൊട്ടിക്കാന്ന്
ആ
ഇതൊക്കെ പൊട്ടിച്ച് വെക്കുക പോട്ടെ.
ഫ്രീ.
എന്താ?
എല്ലാ ഇതിലും സാമ്പാർ
ആ സാമ്പാർ കേട്ടോ, അതും പൊട്ടിക്കേ.
പിന്നെ
ഹായ്, ചന്ദനത്തിന്റെ മദനം ചി മദനം മണ തന്നെ വേണം.
ആ
അങ്ങനെ ഇതിൽ വെച്ച ഉരുകുമല്ലോ.
അത് താ
തട്ട പിന്നെ അങ്ങനെ എടുക്കാം.
എൻ്റെ
അതിങ്ങനെ
എടുത്തിട്ട് വരും.
ഈ മാസം ഒക്ടോബർ മാസത്തെ ഈ മാസം പത്തിന്
ആ തട്ട് പോരാ, എന്തെങ്കിലും താഴെ എന്തെങ്കിലും വെച്ചിട്ട് വേണം തട്ടാൻ.
ഇലകളെന്നെ അറ്റത്ത് വെച്ചാലോ?
ഈ സർട്ടിഫിക്കറ്റ് ഉണ്ട്,
ടൈൽ ഗ്രാനൈറ്റ് പീസൊക്കെ ഇവിടെ വെച്ച് നോക്കാം.
കല്യാണമുണ്ട്. അപ്പോൾ ആവശ്യമുണ്ട്.
ഗ്രാനൈറ്റ് പീസൊക്കെ
അതൊക്കെ പൈസ ഈ മാസം പത്ത് തരാറുണ്ട്.
പൂരം നമ്മൾക്ക് മുറിച്ച് വെക്കാം. പായസം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ മാസം കുറച്ച് നേരത്തെ തരാറുള്ളത്.
പായസം ആകണ വരയ്ക്ക് വെയിറ്റ് ചെയ്യാം. പായസമൊക്കെ നമ്മൾ വെക്കും കേട്ടോ, കാണിച്ചു തരാം.
അതിൽ വെക്കില്ല അല്ലേ?
അതെന്തായാലും ചൂടിറങ്ങും. കൽക്കണ്ടുണ്ട്,
മാത്രം എടുത്തിട്ട് വരും.
ഉണക്കമുന്തിരി, മലർ, മലരല്ല മലര്, അതെ അവില്, പൊരി, പിന്നെ പഴമുണ്ട്.
പഴം എത്ര വെക്കണ? എത്ര വെക്കാൻ പറ്റുമോ?
ഒരു ചീർപ്പല്ലേ വെക്കുക, അത് രണ്ട് മൂന്നായിട്ട് വെക്കുകയല്ലേ? സ്ഥലം ഉണ്ടാവും അത്രയൊക്കെ വെക്കാൻ. മൂന്നായിട്ട് വെക്കുക. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സ്,
എല്ലാം എടുക്കട്ടെ. വെറുതെ സ്ഥലം പോകും.
കേറിയില്ലേ?
മുന്തിരി,
ഇതിനെ സ്ഥലം പോകും.
കൊയ്യാക്ക, കൊയ്യാക്ക പറയും നിങ്ങൾ, എന്താ പറയുക, ഓറഞ്ച്, ആപ്പിൾ.
ഞാൻ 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 ചോദിക്കാറില്ല. ഞാൻ പിന്നെ കേറിട്ട് കേറിക്കോട്ടെ
കഴുകണ്ടത്
കഴുകാറുണ്ടല്ലേ?
അപ്പോൾ പ്രാവശ്യം ഞാൻ ചോദിച്ചു, ആദ്യമായിട്ട് ചോദിക്കുന്നു.
ആ, അത് നമ്മൾ പ്രസാദാക്കുമ്പോൾ ഇത് കഴുകിയിട്ട് പറ ഗായ്സ്.
എല്ലാം കൊണ്ടുപോകും.
ഓണാക്കി.
അത് എടുത്തിട്ട് പൊട്ടുക്കടല എടുത്തിട്ട് വരീ.
പൊട്ടിക്കടല ആരെങ്കിലും മേലെന്ന് എടുത്തു തരുമോ? മേലെ ബക്കറ്റിലുണ്ട്. അത് മതി, കുറച്ച് കൽക്കണ്ട് മതി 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 മതി.
എടുത്തിട്ട് വരും മക്കളെ.
അല്ലെങ്കിൽ കടുകടുക ചുന്തി ഉണക്കം മുന്തിരി മതി മതി.
ഇവിടെ വെക്കാലോ, ഓരോന്ന് വെച്ചാ പോരാ.
സ്ഥലം വേണ്ട വെക്കാൻ.
എന്താണ്
ഇത് ഓപ്പൺ ചെയ്യണം. അപ്പോൾ
എന്റെ മൾട്ടിമീറ്ററിലൊക്കെ എന്നിട്ട് എന്റെ ജീവിതം ഇതിനകത്തൊക്കെയാണ്.
പൂ വെക്കാല്ലേ? ഇത്തിരി വെക്കാല്ലേ പൊന്നാ.
കടല വിളമ്പുന്നുണ്ട്.
ഇത് വേണ്ട പൊന്നാ.
ദൈവത്തിന്റെ തന്നെ ഇരിക്കട്ടെ.
ഒരു കരണ്ടി ഇട്ടാ മതി.
അതെയാ,
ഗ്ലാസ് എന്തെങ്കിലും കൊണ്ടുവന്നപ്പോ
ഒരു ഇലയിൽ വിളമ്പാണ്ടിരിക്കണ്ട മതി.
ഗ്ലാസ് കൊണ്ടുവന്ന് അതാക്കാനാണ് അതിനാ അവിടെ.
എന്നാലും കുഴപ്പം
തുടങ്ങി
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
മറയണോ?
അവിടെ നിൽക്കുന്നത് ആ ചേർത്ത് കുറച്ച്.
പായസം ഇവിടെ വെച്ചിരിക്കുകയാണ്.
ഓളോട്ടൂണോ? നീ കൂടെ വെക്കാനുള്ളൂ ഫാമിലി മൊത്തം.
ഇനി നമുക്ക് തന്നത് മൊത്തം
ഓക്കെ.
പറഞ്ഞു വെച്ചിട്ടുണ്ടോ? ഇരുപത്തഞ്ച് ഇപ്പൊ തന്നെ കൊടുക്കണം.
അല്ല, ആദ്യം പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇരുപത്തഞ്ച് ഉറുപ്പാണ് മുളത്തിന്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ കമ്മിയായിട്ട് തരാം.
സൗണ്ട് കൊണ്ടാണ്.
സൗണ്ടില്ലാണ്ട് പൊട്ടിക്കാൻ
ഉറക്കത്തിന്റെ ഉത്സാഹം കേട്ടാ.
ചന്ദനത്തിരി കത്തിച്ചില്ലല്ലേ?
രാത്രി ഉറങ്ങുക കാണാ.
ഹോമത്തിന് പോച്ചിട്ട് ഇവിടെ പോകും. അതിലൊന്നും ഇട്ടേയില്ല.
എന്തിനു പ്രാർത്ഥിക്കണം?
എന്തിനാ പാർട്ടിങ്ങ?
എന്തിനു പ്രാർത്ഥിക്കണം? എന്ത് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കണം?
നന്ദി പറഞ്ഞിട്ട്.
ഇനിയിപ്പോ നമുക്ക് എല്ലായ
ഇത് ഇതെന്ത് എന്ത് പറയാണ് നമ്മള് എന്താണ്, നമ്മൾക്ക് നമ്മുടെ ആയുധം, നമ്മളുടെ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാത്തിനോടും.
അടുത്ത കൊല്ലം നമുക്കൊരു അടുത്ത കാറ് വാങ്ങണം. നമുക്ക് കറണ്ട് വരുമോ? അല്ലെ ചേച്ചിക്ക് ഒരാളാവോ? ഐ ഒരു കൊല്ലം ഇത്ര സ്പീഡാവോ ചേച്ചി?
അമ്മു
ചടപടന്ന് എന്റെ കഴിയോ?
കഴിക്കാൻ നല്ലത്.
അമ്മ കണ്ടെത്തരും.
ഒക്കെ കണ്ടെത്തിക്കോളൂ.
ഒരേ വഴി വിൽക്കാതെ വരാ വഴി വിടുമ്പോ
എനിക്കത് കിട്ടില്ല, ഒരു ഉറപ്പാണ്.
പടക്കം പൊടിച്ച ആ പറയുമ്പോ താങ്കൾ ബസ് വിടുവോ? എടേ അതെടേ
ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ടാ മതി, ദൂരത്ത് നിന്ന് ഇട്ടാ മതി.
പാപ്പുണ്ട്.
നിക്ക് നിക്ക്. അത് വീണൊന്നും പോവില്ല, അത് നിങ്ങളെ പിടിച്ചാ മതി.
ഫോട്ടോ
ചേട്ടൻ മാറി നിക്ക്.
ഫോട്ടോ
ഇടേ ഇങ്ങനെ വെറൈറ്റി ഇടുന്നു.
ആദ്യത്തെ വണ്ടി, ആദ്യത്തെ വണ്ടി അത്.
ആദ്യത്തെ വണ്ടി അത് ആദ്യത്തെ വണ്ടി അതന്നെ അല്ലേ?
അല്ല, ഇതാണ് ആദ്യത്തെ.
അപ്പൊ രണ്ടാമത്തെ അങ്ങോട്ട് കൊണ്ടുവരുമല്ലോ.
ആ
അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ഓ ഓ
അങ്ങനെ തന്നെ.
നമ്മൾ നന്ദി അങ്ങനെയല്ലേ പറയേണ്ടത്. പിന്നെ അത് പുതിയത് വന്നപ്പോ പഴയനെ ഒരു എന്നെ എന്നെ മിണ്ടുന്നില്ല, എന്നോട് മെയിനില്ല എന്നൊന്നും
താഴ്ത്തിക്കടാ
വേറെ കൂട്ടാണ്.
പറയില്ലേ.
താഴ്ത്തി പോണത്
ഫസ്റ്റത്തെ കുട്ടി ഇത്, സെക്കൻഡ് കുട്ടി അവിടെയാണ്,
അവിടെ അവിടെ സെക്കൻഡ് കുട്ടി അവിടെ സെക്കൻഡ് കുട്ടി ഇപ്പൊ ആ മുക്കിലിരുന്ന്
സ്ഥലമില്ല.
അത് ചളിയാണ്.
സെക്കൻഡത്തെ ആള് അതാണ്. അപ്പോൾ സെക്കൻഡത്തെ ആൾക്ക് കഴിഞ്ഞിട്ടേ മൂന്നാമത്തെ ആൾക്കുള്ളൂ.
മൂന്നാമത്തെ ആൾ, മൂന്നാമത്തെ
ഇത് മൂന്നാമത്തെ ആള്.
കുറ്റി തട്ടിയിട്ടുള്ള കുറ്റി ഒന്നും ചെയ്തോ?
അതെല്ലാം ചെയ്തു ഇങ്ങോട്ട് ആദ്യം.
പോ പോ, മൂന്ന് റൗണ്ട് ആക്കട്ടെ.
അത്രയ്ക്ക് തിരക്കായി.
അപ്പൊ നിങ്ങൾ നിർത്തുക എന്തിനാണ്? നിങ്ങൾ അടിക്കാൻ നിൽക്കരുത്.
അമ്മ അൺഫിനിഷ്ഡ് ആണ്. അമ്മ റൗണ്ട് കറക്റ്റ് ആക്കൊന്നുമില്ല. നീ വേറെ അമ്മ ടെൻഷൻ ആയിക്കല്ല അമ്മ പിന്നെ.
ആ ഇവിടെ കമ
ഉണ്ടായില്ലേ?
ആ
അന്ന് കാറിന് നന്നായിട്ട് വീശി.
നാലാമത്തെ കുട്ടി, വലിയ കുട്ടി.
ഇതാണ് ആനക്കുട്ടി. നിക്ക്, ഏ കുറച്ച് ബാക്കോട്ട്.
നന്നാ ചുറ്റി എന്ത് ഇത്?
ഇത് ചുറ്റാൻ എത്ര ബുദ്ധിമുട്ട്.
റൗണ്ട് കിട്ടാത്ത ഇങ്ങനെ ഇങ്ങനെ ആക്കണം.
കൽപ്പൂര ഇടയിൽ കൂടെ വരും.
അങ്ങനെ റൗണ്ട് ചെയ്യുക.
ഇതിപ്പോ മതിയുണ്ടോ?
ആ സൈഡ് അവിടെ ഇല്ല, ആ സൈഡ് ജസ്റ്റ് കാണിച്ചു തന്നാൽ മതി. ആ മതി മതി, വരും. ടാങ്കാണ് ചേച്ചി.
ഏത് സിനിമയിലുണ്ടല്ലോ, വിവേകിന്റെ തോന്നുന്നല്ലേ?
അല്ല, കൗണ്ടമണിന്റെ പല ടാങ്ക് ഇവിടെ കൽപ്പൂര. അങ്ങനെ എല്ലാം കാണിച്ചിട്ട് ടാങ്ക് കൊണ്ട് കാണിക്കില്ലേ?
ഇവിടെ പുറകോട്ട്
ഇതിൽ ചന്ദനം കൊടുക്കും ചന്ദന.
അമ്മ ചാന്നിട്ടില്ല.
ഞാനൊക്കെ എപ്പോഴും ഇട്ട്.
നമ്മുടെ എല്ലാ പ്രശ്നത്തിനും കാരണം പണമാണ്.
ഉണക്കമുന്തിരി ഉണക്കമുന്തിരി.
പഴമൊന്നുണ്ടേ?
ഇതൊരു ആക്സിഡന്റ് അല്ല.
ഇത്
G four, no stamps on my passport.
ശരി, ലൈറ്റൊക്കെ
We have a name, Arun Shankar.
ആയിരം ചേച്ചിൻ്റെ അല്ല, ആയിരം ചേച്ചി.
ക്രിസ്തുവിന് മുന്നൂറ് വർഷം
ഇത് സമയം വ്യത്യാസം.
ഇരുന്നാ?
Business में
ഇത് എങ്ങനെ ഇരുന്നാ?
காட்டில
വേണ്ട,
അങ്ങനെ
ഇത് മറ്റോളല്ലേ?
വെല്ലൊന്നും
Smoking causes cancer. Smoking புகைப்பிடித்தல் புற்றுநோயை உண்டாக்கும்.
വെല്ലൊന്നും ഇല്ലാന്ന്.
വയലൻസ് ഉണ്ട് കേട്ടാ.
പൊടിച്ചിട്ടിരിക്കാടാ, വെറുതെ പീസ് ചെയ്താ.
ഏ,
Consumption of alcohol is injurious to health.
ഉം?
വയലൻസ് ഉണ്ട്, വയലൻസ്.
மது அருந்துதல் உடல் நலத்திற்கு கேடு.
എന്ത്?
Prabhu, hacker. Hi sir. Selva, drone camera operator. Hello sir. And is
അങ്ങനെ നമ്മൾ ഭോജവയ്പ്പ് കഴിഞ്ഞു. നമ്മൾ പ്രസാദമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ സിനിമ കാണാനിരിക്കുക കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഫാമിലി ആയിട്ട് ഒന്നിച്ചിട്ടിരുന്ന് കാണുന്നത്, അങ്ങനെ കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ കാണാനിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.